ഈ ശമ്പളം പോലും കൃത്യമായി നൽകാൻ കഴിയും എന്ന് പോലും ഇന്നലത്തെ ചർച്ചയിൽ മന്ത്രിക്കോ മാനേജ്മെൻറ്റിനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ സമരവുമായി ഞങ്ങൾ നിർവാഹമില്ലാതെ മുന്നോട്ട് പോകുന്നത്.
ഈ സർക്കാർ വന്നതിന് ശേഷം 8.5 വർഷം, അങ്ങനെ തന്നെ പറയാം, ഒരു മാസം പോലും കൃത്യമായി ശമ്പളം കിട്ടിയിട്ടില്ല.
ഭൂരിഭാഗം ആളുകളും ഈ കടം വാങ്ങിയിട്ടും അത് പിന്നെ ഒക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അതിപ്പോൾ മാസം ഈ പലചരക്ക് കടക്കാരൊക്കെ ശരിക്ക് പലചരക്ക് കടയൊക്കെ ഇനി സാധനം തരില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്.
സാധാരണ ഒരു കമ്പനിയിൽ ഓരോ മെക്കാനിക്കും ഓരോ സെറ്റ് ടൂൾസ് ഉണ്ടാവും. ഇത് അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. പഴയ സിസ്റ്റം ആണ്.
തൊഴിലാളി സർക്കാരിൻ്റെ പേര് പറഞ്ഞ്, തൊഴിലാളികളെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നൊരു സർക്കാർ തൊഴിലാളിക്കെതിരെ ആണ് എന്നതിന് വ്യക്തമായ സൂചന നൽകുന്നതാണ് ഈ KSRTCയിലെ ഇന്ന് കാണുന്ന അവസ്ഥ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലെ ഒരു കൂട്ടം KSRTC തൊഴിലാളികൾ സമരത്തിലാണ്. INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായ TDFന്റെ നേതൃത്വത്തിലാണ് 24 മണിക്കൂർ പണിമുടക്ക്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, 31% DA കുടിശ്ശിക അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക തുടങ്ങി KSRTC ജീവനക്കാരെ മൊത്തത്തിൽ ബാധിക്കുന്ന 12 വിഷയങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ സമരം ചെയ്യുന്നത്. എല്ലാ മാസവും 5-ന് മുൻപ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മാസം പകുതിയോടെയാണ് ഇപ്പോഴും ശമ്പളം കിട്ടുന്നത്. കിട്ടുന്ന ശമ്പളം പോലും പലപ്പോഴും ഗഡുക്കളായാണ് കിട്ടുന്നതെന്നും ഈ തൊഴിലാളികൾ പറയുന്നു.
ഞങ്ങൾ ഈ മാസം ചെയ്ത ജോലിയുടെ കൂലി അടുത്ത മാസം 20-ാം തീയതി 30-ാം തീയതിയുള്ളിലാണ് കിട്ടുന്നത്. അടുത്ത മാസം 10-ാം തീയതി ഒരു ഗഡു, അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് 20-ാം തീയതി 25-ാം തീയതി അടുത്ത ഗഡു, അപ്പോഴത്തേക്ക് രണ്ടാമത്തെ മാസം ശമ്പളമായി. അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം 30 ദിവസത്തോളം പെൻഡിങ് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത്. വീട്ടിൽ പോകുമ്പോൾ നമ്മളെ മക്കൾ എന്തെങ്കിലും, സാധാരണ എല്ലാവരും മക്കളങ്ങനെയല്ലോ, അച്ഛനോ അമ്മയോ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് കയറി വരുമ്പോൾ എന്തെങ്കിലും കയ്യിലുണ്ടാവും എന്നുള്ള രീതിയിലാണ് കാത്തിരിക്കുക. അപ്പം നമ്മളെ മക്കൾ നമ്മളെ കാണുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ നമ്മളോട് നമ്മളെ മക്കളെ നമ്മൾ വരുന്നതിന് മുമ്പ് മക്കൾ ഉറങ്ങും. കാരണം അച്ഛൻ്റെ കയ്യിലൊന്നും കിട്ടാനില്ല. ഈ അവസ്ഥയിലേക്ക് മക്കൾ പാകപ്പെട്ടിരിക്കുക. അപ്പോൾ
എൻ്റെ പിതാവ് മരിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഭാഗ്യം എന്ന് ഞാൻ കരുതുന്നുള്ളൂ. കാരണം ഈ സ്ഥാപനത്തിൽ പിതാവ് കൂടി, ഒരു 85 വയസ്സുള്ള പിതാവ് കൂടി എൻ്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു മനോവ്യത വലുതായിരുന്നു. അപ്പം മരണം സന്തോഷകരമാക്കുന്ന ഒരു സ്ഥാപനമായി KSRTC മാറുകയാണ്. എൻ്റെ വീട്ടിലുള്ള ഉമ്മക്ക് മരുന്ന് വാങ്ങാൻ 3500 രൂപ ഒരു മാസത്തെ മരുന്നിന് വേണം. പ്രായാധിക്യവും ഹാർട്ട് പേഷ്യൻറ്റും ഒക്കെ ആയ എൻ്റെ ഉമ്മക്ക് മരുന്ന് വാങ്ങാൻ വേണം. അതുപോലെയാണ് ഈ KSRTC മിക്ക ജീവനക്കാരും.
KSRTC ജീവനക്കാർ സർക്കാർ ജീവനക്കാരാണ് എന്നുള്ള ലേബലിൽ ഇപ്പോൾ നമ്മളെ റേഷൻ കാർഡ്, ഏറ്റവും ചുരുക്കിയത് റേഷൻ കാർഡ് പറയുകയാണെങ്കിൽ നമ്മൾ സർക്കാർ ജീവനക്കാരായതിൻ്റെ പേരിൽ വെള്ള കാർഡാണ്. അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ്, മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സ്കോളർഷിപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സർക്കാർ ജീവനക്കാർ എന്നുള്ള ലേബൽ വന്നതുകൊണ്ട് നമുക്ക് നിഷേധിക്കപ്പെടുകയാണ്. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളൊന്നും പൂർണ്ണമായിട്ടും KSRTC ജീവനക്കാർക്ക് ലഭിക്കുന്നുമില്ല. നിഷേധങ്ങൾ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നതൊക്കെ നിഷേധിക്കുന്നുണ്ട്, പക്ഷേ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുമില്ല. അതാണ് അവസ്ഥ. വരുമാനമില്ല എന്ന് പറയുന്നത് ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ ഏകദേശം 200 കോടിയിലധികം, 220 230 കോടിയോളം രൂപ മാസം ടിക്കറ്റ് വരുമാനവും ടിക്കറ്റ് ഇതര വരുമാനങ്ങളുമായിട്ട് കോർപ്പറേഷനിൽ വരുന്നു. പക്ഷേ അതിൽ നിന്നൊരു 80 കോടി എടുത്ത് ശമ്പളം കൊടുക്കാൻ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഈ മാസം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച മാസമാണ്. അതിൻ്റെ പുറത്ത് നമ്മൾ ശബരിമല സീസൺ, അതിൻ്റെ പുറത്ത് നല്ല വരുമാനം, കൂടുതൽ വരുമാനം നേടിയ മാസമായിട്ട് പോലും KSRTCയിലെ ഈ ഏറ്റവും അടിസ്ഥാന വർഗ ജീവനക്കാർക്ക് ശമ്പളം ഒരു മാസം വ്യക്തമായിട്ട് കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അത് പണമില്ലാഞ്ഞിട്ടല്ല.
ഈ ജീവനക്കാർ തന്നെ മിക്കവാറും ഒരു 50% ആളും ഈ മാനസിക പീഡനം മൂലം, ശാരീരിക പീഡനം മൂലം, തൊഴിലിലുണ്ടാകുന്ന പീഡനം മൂലം, മാനേജ്മെൻറ്റിൻ്റെ സമ്മർദ്ദം മൂലം എല്ലാവരും ഓരോ തരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമയാണ്. പല ജീവനക്കാരും കൊഴിഞ്ഞു പോവുകയാണ്, മരിച്ചു പോവുകയാണ്, മരിച്ചു വീഴുകയാണ് ഓട്ടത്തിൽ. നിങ്ങൾക്കൊക്കെ അറിയാം, വ്യാപകമായിട്ട് ഡ്രൈവർമാരാണ് മരിക്കുന്നത്. ഈ സ്ഥാപനത്തിൽ ജോലിയെടുക്കുന്ന ഡ്രൈവർമാരെ കൂട്ടത്തോടെ കൂട്ടക്കൊലക്കു നടത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്.
KSRTCയിൽ ഇന്ന് വണ്ടി ഓടിക്കുന്ന ഓരോ ജീവനക്കാരും ടെൻഷനായിട്ട് തന്നെ രാവിലെ പിന്നെ ജോലിയെടുത്ത് വൈകുന്നേരം എന്താ പറയുക, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് തിരിച്ച് ഒരു അപകടമില്ലാതെ എത്തുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും KSRTCയിൽ 24 30 മണിക്കൂർ, 8 മണിക്കൂർ ജോലി തന്നെ തീരുന്നത് 10ഉം 12 മണിക്കൂറാണ്. ഇപ്പോൾ വയനാട് റൂട്ടിലേക്ക് പോകുന്ന ഒരു ബസ് ചുരത്തിൽ ബ്ലോക്കായാൽ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഫിനിഷ് ചെയ്യാൻ കഴിയുന്നത്. അത്രയും നേരം ആ ഡ്രൈവർക്കുണ്ടാകുന്ന സ്ട്രെസ്സ് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാകുകയല്ല.
ഞങ്ങളെ ഈ ഡ്യൂട്ടി ടൈമും ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം മെക്കാനിക്കലിൻ്റെ ഡ്യൂട്ടി ടൈം മാറ്റിയതിന് ശേഷം രാത്രി 10 മണിക്ക് കയറിയ മെക്കാനിക്ക് രാവിലെ 6 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങണം. അതേ മെക്കാനിക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് പിന്നെയും ഡ്യൂട്ടി കയറുക, ഇന്ന് രാത്രി 10 മണിക്ക് ഇറങ്ങുന്നു. ആ 10 മണിക്ക് ഇറങ്ങിയ മെക്കാനിക്ക് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് പിന്നെയും ഡ്യൂട്ടി കയറണം. ഒരു നമ്മളെ 8 മണിക്കൂർ ഡ്യൂട്ടി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ റെസ്റ്റ്, അതൊന്നും ഇതിന് ഒരു ബാധകമായിട്ട് നമുക്ക് കിട്ടുന്നില്ല.
വണ്ടിക്ക് സ്പെയർ പാർട്സ് ഇല്ല, നമുക്ക് വേണ്ടത് അടിസ്ഥാന സാധനങ്ങളായ ചെറിയ ചെറിയ സ്പെയർ പാർട്സുകൾ, ബ്രേക്ക്. നമുക്കൊരു വണ്ടിക്ക് വേണ്ടത് ബ്രേക്ക്, ഹോണ് ഏറ്റവും ആദ്യം നമുക്ക് ക്ലിയർ ആവേണ്ട സാധനം. നിങ്ങൾ ഈ ഒരു ബസ് കയറി, KSRTCൻ്റെ ഒരു ബസ് കയറി ഹോൺ അടിച്ച് വെക്കുക, ഒരു ബ്രേക്ക് ചവിട്ടി വെക്കുക, നിങ്ങൾക്കറിയാം ആ ബസ് എത്ര മീറ്റർ ദൂരെ പോയിട്ടാണ് ആ ബസ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
പിന്നെ എല്ലാ സ്ഥലത്തും ആധുനികവൽക്കരണം നടക്കുമ്പോൾ നമ്മൾ പഴയ ടൂൾസായിട്ടാണ് ഇതിനായിട്ട് മല്ലിടുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഈ അത് വണ്ടികളൊക്കെ പുതിയത് ഇറങ്ങുന്നതനുസരിച്ച് അതിന് ടൂൾസുകളും എല്ലാം വേണം. നമ്മളിപ്പോൾ ഒരു വേറെ വണ്ടീനുള്ളവരൊന്ന് അഴിച്ചിട്ടിട്ടൊക്കെയാണ് പോകുന്നത്. പല വണ്ടികളും സർവീസ് പോകുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ പുതിയ എല്ലാം പുതിയതൊന്നല്ല കിട്ടുന്നത്.